ആഘോഷങ്ങൾ വരികയാണ്. ആഘോഷങ്ങൾ ഓരോരുത്തർ സ്റ്റാറ്റസ്, പള്ളിയിൽ വരുന്നവർ, പ്രിൻസിപ്പാൾമാർ, അധ്യാപകന്മാർ, ഖുത്ബക്കും ക്ലാസ്സിനും വരുന്നവരുടെ സ്റ്റാറ്റസ് ആണ്. എന്ത്? നക്ഷത്ര ചിഹ്നങ്ങൾ, പുൽക്കൂടുകൾ, ചുവന്ന ഡ്രസ്സുകൾ, വ്യത്യസ്തമായ തൊപ്പികൾ. എന്താ
മറ്റു മതങ്ങളുടെ ആഘോഷങ്ങൾക്ക് ആശംസ നേരുന്നത് ഇസ്ലാമിക വിരുദ്ധമല്ലെന്ന് മുജാഹിദ് നേതൃത്വം. ക്രിസ്മസ് ആശംസ നേരുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറഞ്ഞ സാക്കിർ നായിക്ക് സലഫി പണ്ഡിതനല്ലെന്നും കെ എൻ എം സംസ്ഥാന president T P Abdulla Koya Madani പറഞ്ഞു.
ഓണം വരുമ്പോൾ, ക്രിസ്തുമസ് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ അതിന്റെ പേരിൽ ഈ മതത്തിലെ ആളുകളെ ഭിന്നിപ്പിക്കുവാനും അതിനെ തമ്മിലടിപ്പിക്കുവാനും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിനെതിരിൽ വളരെ അപക്വമായ, വളരെ അപരിഷ്കൃതമായ ആശയങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരസ്പരം വിദ്വേഷം വളർത്തുന്ന ഒരു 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 അപകടകരമായ ചില സൂചനകൾ കാണുന്നു. നാം ശക്തമായി അതിന്റെ എതിരിൽ നടക്കണം. ക്രിസ്തുമസുകളും ഓണവും എല്ലാം ഇവിടെ വരുന്നു. നമ്മുടെ പൂർവികന്മാർ ആ കാലഘട്ടത്തിൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ അവർ ആദരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആഘോഷങ്ങളെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന്റെ വിവിധ ദർശനങ്ങളുടെ സംഭാവനകളായി ഉണ്ടായ അതിനെ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് പോയ നമ്മുടെ മുൻഗാമികളാണ് നമുക്ക് പാരമ്പര്യം. നമുക്ക് അവരാണ് നമുക്ക് അനുകരണീയമായിട്ടുള്ളത്.
അപ്പൊ ഓണം വന്നു കഴിഞ്ഞാൽ നമ്മളെ മുറ്റത്ത് പൂക്കളിടണ്ട, ക്ഷണിച്ചാൽ നമുക്ക് പോയിട്ട് തിന്നാം. അതേമാതിരി ക്രിസ്തുമസ് വന്നാൽ നിങ്ങൾ നക്ഷത്രം തൂക്കണ്ട സുഹൃത്തുക്കളെ. പക്ഷെ ഒരു ക്രിസ്ത്യാനികൾ ക്ഷണിച്ചാൽ പോയിട്ട് തിന്നോളി. അതേമാതിരി ക്രിസ്തുമസ് വന്നാൽ നിങ്ങൾ നക്ഷത്രം തൂക്കണ്ട സുഹൃത്തുക്കളെ. പക്ഷെ ഒരു ക്രിസ്ത്യാനികൾ ക്ഷണിച്ചാൽ പോയിട്ട് തിന്നോളി.
ഇതെന്താ വിഷയം അറിയോ സഹോദരൻ? ഇതെന്താ വിഷയം അറിയോ? പടച്ചവന് മകനുണ്ടായി എന്നതിന്റെ പേരിൽ ജന്മദിനാഘോഷം നടക്കുകയാണ്. ഇത് നമ്മുടെ നാവാണ് അല്ല, ഖുർആനിന്റെ ആയത്താണ്. വഖാലു, ചില ആൾക്കാർ പറയാ, ഇത് നമ്മളെ അറിയാൻ വേണ്ടി പറയാണ്. ചില മനുഷ്യന്മാര് പറയാൻ ഇത്തഖദ റഹ്മാനു വലദാ, പടച്ചോന് കുട്ടിണ്ടായിക്കണ്, പടച്ചവന് കുട്ടിണ്ടായി എന്ന് ചില ആൾക്കാർ പറയാൻ. അള്ള പറയാൻ സാരല്ല എന്നാണ് അള്ളാന്റെ വാക്ക്. അല്ല, ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, ലോകത്തെ ഏറ്റവും ഭീകരമായ വാക്കാണ് അവിടെ നാവ് കൊണ്ട് അവർ പറഞ്ഞത്. ലം യലിദ് വലം യൂലദ് എന്നതിനെതിരാണ് ആ വാക്ക്. അള്ളാഹുവിന് മകനുണ്ടാവുകയോ കഴിഞ്ഞില്ല. തകാദു സമാവാതു യതഫത്തർന, ആകാശം പൊട്ടിപ്പിളരുമാറ് ഭീകരമാണ് ആ വാക്ക്. വയൻശഖു വതൻശഖുൽ അർൾ, ഭൂമി പിളരാൻ മാത്രം ഭീകരമാണ് ആ വാക്ക്. വതഖിറുൽ ജിബാലു ഹദ്ദാ, പർവ്വതങ്ങൾ നാമാവശേഷമായി പൊടിപൊടിയാകാൻ മാത്രം ഭീകരമാണ് ആ വാക്ക്.
നമ്മളെ മനസ്സിലെന്താ ശൈത്താൻ ഉണ്ടാക്കരുത്? അതൊന്നും സാരല്ലടാ, അതൊന്നും കുഴപ്പമില്ലടാ. ആർക്ക് കുഴപ്പമില്ല? ശൈത്താന് കുഴപ്പമില്ല. ആ ശൈത്താൻ പറഞ്ഞ ഒന്ന് പറയും.
പോയ നമ്മുടെ മുൻഗാമികളാണ് നമുക്ക് പാരമ്പര്യം, നമുക്ക് അവരാണ് നമുക്ക് അനുകരണീയമായിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും കടമെടുത്ത് പറയുന്ന വർഗീയവാദങ്ങളല്ല, വർഗീയ കാഴ്ചപ്പാടുകളല്ല. നമ്മുടെ കേരളത്തിലെ അനുഭവങ്ങളും കേരളത്തിലെ സവിശേഷതകളും മനസ്സിലാക്കാതെ ഇവിടെ ഒരു പ്രബോധകരും ഇവിടെ പെരുമാറാൻ പാടില്ല.
കാഫിറുകളെ, വിളി തന്നെ അങ്ങനെയാണ്. കാഫിറുകളെ, നിന്റെ ആരാധന എന്റെ ആരാധനയല്ല, എന്റെ ആരാധന നിന്റെ ആരാധനും ആരാധന ആരാധ്യതയുമല്ല, എന്റെ ആരാധ്യൻ നിന്റെ ആരാധ്യനല്ല, നിന്റെ ആരാധ്യൻ എന്റെ ആരാധ്യനുമല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം. അന്തസ് അവിടെയാണ്, അല്ല അവലൂസുണ്ടല്ല, അന്തസ് അവിടെയാണ്. ഞാൻ മുസ്ലിമാണ്. ഞാൻ ശിർക്കിന്റെ ഏതെങ്കിലും ഒരു ഇടപാടിൽ സഹകരിച്ച് ഒരു കൊല്ലം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതില്ല. അതിന് ഏത് വലിയ സംഘടന ആള് പറഞ്ഞാലും സ്വീകാര്യമില്ല മുസ്ലിമിന്.
അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മാറിയേക്കാം. പക്ഷെ അവിടെയൊക്കെ നടക്കുന്നത് കേരളീയന്റെ ഒരു പൂർവ്വ ഉത്സവം എന്ന നിലക്ക്, കൊയ്ത്തുത്സവമോ കാർഷികോത്സവമോ എന്ന നിലക്ക് നടക്കുന്ന ഒരു ഫെസ്റ്റിവലായിട്ടാണ് അവിടെയൊക്കെ സാധാരണ ഒരു ഒരു സെക്യുലർ ഫെസ്റ്റിവലായിട്ടാണ് ഇത് കൊണ്ടാ കൊണ്ടാഘോഷിക്കുന്നത്. അതുകൊണ്ട് അതിൽ പങ്കെടുക്കുന്നത് ഹറാമോ മാറി നിൽക്കേണ്ട കാര്യമല്ല.
നമ്മളെ മനസ്സിലെന്താ ശൈത്താൻ ഉണ്ടാക്കരുത്? അതൊന്നും സാരല്ലടാ, അതൊന്നും കുഴപ്പമില്ലടാ. ആർക്ക് കുഴപ്പമില്ല? ശൈത്താന് കുഴപ്പമില്ല. ആ ശൈത്താൻ പറഞ്ഞ ഒന്ന് പറയും. അള്ളന്നോട് നാട്ടിലെ കല്യാണത്തിന് പോകണ്ടെന്ന് പറഞ്ഞോ? ദേശ രാജ്യത്തിന്റെ സ്നേഹവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്ക് പോകണ്ടെന്ന് പറഞ്ഞോ? ഒന്നും അള്ള പറഞ്ഞിട്ടില്ല. ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർക്ക് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ നമ്മൾക്ക് ശിർക്കുമായി ബന്ധപ്പെട്ടതും പടച്ചവന് കുട്ടിയുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട ഒന്നിലും നമ്മൾക്ക് നേർക്ക് നേരെ ബന്ധപ്പെടാനോ അതിന്റെ വേഷങ്ങൾ ധരിക്കാനോ അതിന്റെ സ്റ്റാറ്റസ് ആക്കാനോ അതുമായി ബന്ധപ്പെട്ട വീട്ടിൽ പണം ചെലവഴിക്കാനോ പാടില്ല എന്ന് അള്ള പറഞ്ഞിട്ട് നാല് ഫെമിനിസ്റ്റുകളും മൂന്ന് ലിബറൽവാദികളും അള്ളാന്റെ ദീനിൽ ഒരു ഇസ്സത്തുമില്ലാതെ പേരിൽ മാത്രം മുസ്ലിമായി ജീവിക്കുന്നവരുടെ വാക്ക് കേട്ടിട്ട് നീ ജീവിച്ചതിന് നീ എന്തിനാണ് എന്നെ കുറ്റം പറയുന്നത് എന്ന് പരലോകത്തുനിന്ന് ശൈത്താൻ ചോദിക്കാൻ ബാക്കി നിൽക്കുകയാണ്.